എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും ഐശ്വര്യവും എല്ലാം നേർന്നുകൊണ്ട് നിങ്ങൾക്കെല്ലാം സന്തോഷവും ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിന്ന് പിന്നെ അതായത് അധികം പൊക്കയില്ലാത്ത ഒരാൾ പൊക്കത്തിലുള്ള നല്ല കുറ്റിക്ക് ഇതാ ഇതാ നിങ്ങൾ ഇതാ നല്ല കായ് ഫലം കണ്ടോ. ഇത് നമുക്ക് കണ്ണിത്തല മുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു പത്ത് ഇരുപത് എണ്ണം പറമ്പിൽ ഒരു സെൻറ്റിലും രണ്ട് സെൻറ്റിലും നല്ലോണം ഉണ്ടാക്കാം. അത് ഇത് കണ്ടങ്ങൾ കായ് ഫലം കണ്ടോ, കാണിച്ചു കൊടുക്കുക. ഇതാ ഇത് കണ്ടങ്ങൾ നിറച്ച് ഇത് പന്നി ഒരൊന്നാണ്. ഇതാ ഇത് കണ്ടങ്ങൾ ഇതാ കായ് ഫലം ഇതാ ഇത് കണ്ട മോൾ കണ്ട ഇതാ. അപ്പം ഇതിങ്ങനെയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ചിറ്റുള്ളി പിന്നെ ഇത് ഒരു മരുന്നുണ്ട് ഇതിനടിക്കുക മേരട്ട്. ഇതാ ഇങ്ങനത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ റൗണ്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു പത്തെണ്ണം നിങ്ങൾക്ക് പത്തോ പാഞ്ചോ നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ നല്ല വരുമാനം കിട്ടും. ഇതാണ് നിങ്ങൾ കണിത്തല പൊട്ടുന്നുണ്ടോ. ഇതിപ്പോൾ ഒരു കൊല്ലായിക്കാളും കണ്ടങ്ങൾ നല്ലോണം ഇങ്ങനത്തതാണ്. ഇങ്ങനത്തെ നിങ്ങൾ കൃഷി ചെയ്യുക, നല്ലോണം നിങ്ങൾ കൃഷി ചെയ്താൽ ഇങ്ങനത്തെ ഇത് നിങ്ങൾ ഈ മരുന്ന് ചിറ്റുള്ളിയും വേപ്പിൻ്റെ ചപ്പ് മഞ്ഞപ്പൊടി ദേശം പിന്നെ കുരുമുളക് ഉണങ്ങിയ ഇതും കൂടി കൂട്ടിയിട്ടുണ്ടാക്കിയ ഒരു സാധനമാണ്. ഇത് നമ്മൾ മിരട്ടും ഇതിൻ്റെ ഇതിനെല്ലാം അടിച്ചു കൊടുത്താൽ പ്രാണികളും വരില്ല, നല്ലോണം മുള കിട്ടും. ഇതാ നിങ്ങൾ ഇതാ കാണിച്ചു കൊടുക്കുന്ന നല്ല മുള ഇതാ കായ് ഫലം കണ്ട ആ നല്ലോണം. ഇതിപ്പോൾ ഒരു കൊല്ലായി കാണും കായ് ഫലം നല്ലോണം. ഇങ്ങനത്തെ നിങ്ങൾ നല്ലോണം കൃഷി ചെയ്യുന്ന നിങ്ങൾ നിങ്ങളെ കൃഷിത്തോട്ടത്തിൽ ഇങ്ങനത്തെ ഒരു പത്തെണ്ണം അത് ഉണ്ടാക്കുക, വലിയ വള്ളി ഉണ്ടാക്കുക, എല്ലാം ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നല്ല വരുമാനം കിട്ടും. ഇങ്ങോട്ട് അപ്പോൾ ഇട്ടതിൻ്റെ ശേഷം നല്ലോണം ഇതിൻ്റെ മോലെ ഇനി നമ്മൾ ദേശം ചാണകപ്പൊടി ഇട്ടു ഇങ്ങനത്തെ ഒക്കെ തണ്ടി വരും. ഇത് നമ്മൾ വെച്ച് കെട്ടുക. നിങ്ങൾ കായ് ഫലം കണ്ട് നിങ്ങൾ നല്ലോണം കായ് വേണ്ടതാ മോൾ കാണിച്ചു കൊടുക്കുക ഇതണ്ട ഇങ്ങനത്തെ. അപ്പോൾ എന്ത് ചെയ്യാം, മോളോളം കായുണ്ട് നല്ലോണം. ഇതെന്ത് ചെയ്യാം നമ്മൾ ഇങ്ങനത്തെ നിങ്ങൾ കൃഷി സ്ഥലത്ത് ഞാൻ ഇപ്പോൾ ഇവിടെ വലിയ വള്ളിയോ ഇങ്ങനത്തെ കുറേ ഇങ്ങനത്തെ റൗണ്ട് ചെയ്തിട്ട് ചട്ടി ഉണ്ടാക്കിയിട്ട് ഇത് കഴിഞ്ഞ കൊല്ലം ഒരു കൊല്ലമായിക്കാളും. നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട് ഒരു കൊല്ലമായിക്കാളും. ഇപ്പം കായ് ഫലം കണ്ടെങ്കിൽ ഇങ്ങനെ എന്ത് ചെയ്യുക നിങ്ങൾ നിങ്ങളും ഇങ്ങനത്തെ ഒരു പിന്നെ കൃഷിത്തോട്ടത്തിലൊരു പത്തെണ്ണം ഇങ്ങനത്തെ ചട്ടി നല്ല കല്ലെടുത്തുന്നിട്ട് ചട്ടി ആക്കിയിട്ട് അങ്ങോട്ട് കാണിച്ചു യഥാർത്ഥ ചട്ടിയിൽ ഇതേണ്ടെങ്കിൽ നിറച്ചുണ്ടാകുന്നുണ്ടോ കാണിത്തല മുളകോളം കാണിച്ചു കൊടുക്കണ്ട, ചോട്ട് കാണിച്ചു കൊടുക്കില്ല. ഇല്ല ഇങ്ങനെ ഇതങ്ങ് അടിച്ചു കൊടുക്കാം, ഏറ്റവും രോഗം വരാതിരിക്കുക. നമുക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ അടിക്കാം, ഇങ്ങനത്തെ ചട്ടിയിലും ഉണ്ടാക്കാം, പറമ്പിലും ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലോണം കൃഷി ചെയ്യുക. നല്ലോണം കൃഷി ചെയ്താൽ അങ്ങ് കൊക്കും. ഞാൻ ഒപ്പിക്കുന്നുണ്ടല്ലോ ഉമ്മക്ക് എല്ലാ കൃഷിയും ചെയ്യുക. സ്ഥലം സ്ഥലങ്ങൾ നോക്കണ്ട, എത്ര സെൻറ്റായാലും ഒരു സെൻറ്റ് അര അര സെൻറ്റേ വേണ്ടു, പത്ത് അഞ്ച് സെൻറ്റ് ഒന്നും വേണ്ട. അര സെൻറ്റിൻ്റെ നിങ്ങൾക്ക് എത്ര ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാൻ ഞാൻ പറഞ്ഞില്ല. ഇങ്ങനത്തെ ഒരു പത്ത് രൂപ നിങ്ങൾ അര സെൻറ്റിൽ കാ സെൻറ്റിലും അര സെൻറ്റിലും ഉണ്ടാക്കി വെച്ചാൽ എത്ര റുപ്യ വരുമാനം ഉണ്ടാകും കൊല്ലത്തിൽ? നിങ്ങൾ കൂട്ടി നോക്കി, കൊല്ലത്തിൽ നിങ്ങൾക്ക് പത്ത് വള്ളി ഉണ്ടെങ്കിലും കൊല്ലത്തിലെ പത്ത് വള്ളിയും എത്ര മോള് കായ് ഫലം നിങ്ങൾക്ക് കിട്ടും മോള്? നിങ്ങൾ എന്നെ പറയാൻ പറയുന്നില്ല. പത്ത് പത്ത് വള്ളി ഉണ്ട്, പത്ത് വല കൊല്ലത്തിൽ പത്ത് വള്ളിയും എത്ര കായ് ഫലം കിട്ടും നിങ്ങൾ നോക്കി നോക്കി. ഒരു സെൻറ്റിലാണ്, കാ സെൻറ്റിലും അര സെൻറ്റിലും ആണ് ഈ പറയുന്നത്. അഞ്ച് സെൻറ്റില്ല, അഞ്ച് സെൻറ്റ് കണക്ക് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃഷി ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കൃഷിയും ചെയ്യുക. ഈ ഒരു സെൻറ്റിൽ തന്നെ നിങ്ങൾക്ക് കുരുമുളകും കുറ്റിക്കുരുമുളകും എല്ലാം ഉണ്ടാക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ചേന ചേമ്പ് ഇതെല്ലാം ഉണ്ടാക്കിയാൽ നല്ല വരുമാനം കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ നിങ്ങൾ കുറേ നല്ലോണം ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഈ ഞാൻ ഈ പറയുന്ന ഈ പച്ചമരുന്നുണ്ടല്ലോ, ഇത് നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ പച്ച നമുക്കെല്ലാ മരുന്നുകളും വീട്ടിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കുക. കൃഷിത്തോട്ടങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ച മരുന്നും കൃഷിത്തോട്ടത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് ഉമ്മക്ക് മാണ്ടിയ പച്ച മരുന്നുകൾ ഉമ്മക്ക് കൃഷിത്തോട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഞാൻ എൻ്റെ കൃഷിത്തോട്ടത്തിൽ നിന്നുകൊണ്ടാണ് പലജാതി കണ്ടുപിടുത്തങ്ങളും പിടിച്ച് പലജാതി മരുന്നുകളും സീമക്കൊഞ്ഞേൻ്റെ തൂപ്പ് കൊണ്ടും അത് തന്നെ മുരിങ്ങാത്ത മുരിങ്ങേൻ്റെ തോലില്ലേ അതുകൊണ്ടുമെല്ലാം പലജാതി പച്ചമരുന്നുകളും ഞാൻ ഉണ്ടാക്കിയിട്ട് കൃഷിയിടത്തിലേക്ക് യോജനമാക്കുന്നുണ്ട്. നല്ലോണം പൊടുപ്പ് തട്ടുന്ന പലജാതി പച്ചമരുന്നുകൾ നിങ്ങൾക്ക് നിങ്ങളെ കൃഷിത്തോട്ടത്തിൽ നിന്നും കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് കൃഷി നല്ലോണം ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മൾ പറയുന്നില്ലേ, നിങ്ങൾക്ക് സീമ മുരിക്കിൻ്റെ പിന്നെ മുരിങ്ങ ചപ്പിൻ്റെ മുരിങ്ങാൻ്റെ തോലെടുത്താൽ നിങ്ങൾക്ക് പൊടുപ്പ് കൂടുതൽ, ഒരു പ്രാണികളും അടുക്കൂല. അപ്പോൾ മുരിങ്ങേൻ്റെ തോടുങ്ങൾ എടുത്തിട്ട് നല്ലോണം കുത്തി നല്ലോണം ഇട്ടിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ട് നിങ്ങൾ മിരട്ടുമല്ലോ അടിച്ചാൽ നല്ലോണം പൊടുപ്പും തൊട്ടു, അതുമല്ല പിന്നെ വേറൊരു പ്രാണികൾ അടുക്കൂല. അതുപോലെ തന്നെ ആ വേപ്പിൻ്റെ ചാപ്പും വേപ്പിൻ്റെ ചാപ്പും പമ്പിച്ചൊരു പിന്നെ ആ മരുന്നാണ്. അപ്പോൾ അതും നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം പലജാതി മരുന്നുകൾ നിങ്ങൾക്ക് നിങ്ങളെ കൃഷി സ്ഥലത്ത് നിന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ഒരു നമുക്കൊരു കൃഷിയുണ്ട്, നിങ്ങളത് കൃഷിയുണ്ട്, നമുക്കൊരു ബമ്പിച്ചൊരു ഒരു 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 ബമ്പിച്ചൊരു പ്രോജക്റ്റാക്കി തന്നെ മാറ്റിയെടുക്കുക. നിങ്ങൾക്ക് കൃഷി സെൻറ്റിൽ പത്ത് സെൻറ്റിലും കൃഷി ചെയ്തിട്ട് ആ പത്ത് സെൻറ്റിൽ പച്ചമരുന്നും എല്ലാം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് നല്ല ഇത് നമുക്ക് പലജാതി മരുന്നുകളും കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ നമുക്ക് എണ്ണ ഉണ്ടാക്കുകയും അതിനും ഇതിനും എല്ലാം പച്ചമരുന്ന് നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ എല്ലാ എല്ലാ കൃഷിയും ചെയ്യുക. അതുപോലെ തന്നെ എല്ലാം ഞാൻ ഇവിടെ കുറേ അരസൻ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്, പല ഇതായിട്ടും കുറ്റി കുടുംബങ്ങളായിട്ടും അതുപോലെ തന്നെ ഒരാളെകരലായിട്ട് വലിയ വള്ളി കരിമുണ്ട കരിമുണ്ടയ്ക്ക് നല്ലോണം കായ് ഫലമുണ്ട്. അപ്പം കരിമുണ്ട നിങ്ങൾ നല്ലോണം കൃഷി ചെയ്യുക. കരിമുണ്ട അതുപോലെ തന്നെ പന്നിയൂരൊന്ന് പന്നിയൂർ അഞ്ച് എല്ലാ കൃഷിയും ചെയ്യുക. അപ്പം നല്ലോണം വരുമാനം കണ്ടെത്തുക. നിങ്ങൾ ഒരു സ്ഥലങ്ങൾ നോക്കണ്ട, ഒരു സെൻറ്റായില്ല, പാഞ്ച് സെൻറ്റായില്ല, പത്ത് സെൻറ്റ്, എത്ര സെൻറ്റായാലും നിങ്ങൾക്ക് നല്ലോണം വരുമാനം കിട്ടും. അപ്പം നിങ്ങൾ കൃഷിയിലേക്ക്, നമുക്ക് ഇന്ന് പ്രധാനപ്പെട്ടത് കൃഷിയാണ്. അപ്പം കൃഷിയിലെല്ലാവരും നല്ലോണം ജാഗ്രത, അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൃഷി സ്ഥലത്ത് മാത്രമേ നിങ്ങൾ ചിലവഴിക്കണ്ട. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് കൃഷിയിടത്തിൽ ചിലവഴിക്കണ്ട. അപ്പം നല്ലോണം എല്ലാവരും കൃഷി ചെയ്തിട്ട് നല്ല വരുമാനം കണ്ടെത്തും എല്ലാവർക്കും.